നമ്മളെ ഗാങ് എങ്ങനെ ഫോം ചെയ്തതെന്ന് പറയുകയാണെങ്കിൽ ഒരു വലിയ കഥയാണ്, അതിപ്പോൾ പറയാൻ നേരില്ല. ഓക്കെ,
അറിയാതെ സിമ്പിൾ ഡ്രസ് ഇട്ട് വന്നല്ലേ ഞാൻ.
മൊഞ്ചത്തി, ഇതാണ് ഞങ്ങളെ മൊഞ്ചത്തി.
പുഴയോളം
ആ ഞാൻ പ്രസവിച്ചതാ ഇപ്പൊ രണ്ട് മിനിറ്റ് മുന്നേ.
No no no, നെയ്ച്ചോറും നല്ല അടിപൊളി കല്യാണ വീട്ടിലെ നെയ്ച്ചോറും ചിക്കൻ കറി. സ്വന്തം സ്വന്തം അളിയൻ.
നാല് മണിയായി ഗൈസ്, ഇനി ഞങ്ങൾ ഉറങ്ങുന്നില്ല ഗൈസ്.
ഉറങ്ങണോ? ഇനി ഉറങ്ങണോ?
എന്താ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
എന്തിനാ കരയണേ? Hello guys, welcome back to my YouTube channel. ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ആദ്യത്തെ ഞങ്ങളെ ഗാങ്ങിലെ കല്യാണമാണ് മൂസിൻ്റെ കല്യാണം. അയ്യോ, ഫ്രെയിം ഔട്ട്. യെസ്, മൂസിൻ്റെ കല്യാണം. അപ്പോൾ കല്യാണം കൂടിയിട്ട് വരാം. മൂസിന്റെ കല്യാണത്തിന് പോവാണ് ഗായ്സ്.
Welcome to marriage life.
ക്ലാസ്സിലേക്ക് പോകാൻ തോന്നുന്നു, വീണ്ടും പഠിക്കാൻ തോന്നില്ല, എന്നാലും ക്ലാസ്സിൽ പോകാൻ തോന്നുന്നു.
Hello madam, madam.
നമ്മൾ എത്തി ഗായ്സ്.
നമ്മൾ കുറച്ച് മുന്നിലേക്കാണ് ഇറങ്ങിയത് അല്ലേ?
കുറച്ച് മീൻസ് ഒരു കിലോമീറ്റർ ഇറങ്ങിയിട്ട്.
ഞാൻ അപ്പഴേ പറഞ്ഞു മറ്റേവിടെ ഇറങ്ങാ ഇറങ്ങാന്ന്. അപ്പൊ ഇവര് പറഞ്ഞു
ഇവക്ക് സംഭവം കണ്ടിട്ട് മനസ്സിലായില്ല, ഇവള് വെറുതെ പറയാണ്.
ഞാൻ നാല് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് മുസി.
ഇതാണ് ഞങ്ങളെ നാസ്നാജി. കുറേ ദൂരം ഇങ്ങോട്ട് വന്നു പോയല്ലേ ബസ്. എന്താ പറയാനുള്ളേ? എന്താ പറയാനുള്ളേ?
പരിതാപകരമായ
അതുകൊണ്ട് നമുക്ക് ഈ പാലൊക്കെ കാണാൻ പറ്റി.
കാരണം ഞങ്ങൾ ഇതുവരെ കണ്ടില്ല പാലം. ജീവിതത്തിൽ ആദ്യമായിട്ട് പാലം കാണുക. അതുകൊണ്ട് ഞങ്ങൾക്ക്
അതെ അതെ, നമ്മളപ്പോ തിങ്ക് പോസിറ്റീവ് ആണ്. എന്താണ് പറയാനുള്ളത്? ഡോക്ടർ ഭവ്യക്ക് എന്താ പറയാനുള്ളത്?
അയ്യോ എനിക്ക് വയ്യ.
ഓ my God, ഭാവിയിലെ വൺ മില്യൺ വ്ളോഗാട്ടത്, അത് ഈ മനസ്സിലാക്കണം.
ഒരു ലോങ് വ്ളോഗൊക്കെ ഇപ്പൊ പത്താളെ കാണുന്നുള്ളെങ്കിലും ഭാവിയില് വൺ മില്യൺ വ്ളോഗ്.
കണ്ടോ, അതുകൊണ്ട് നമുക്ക് ഈ ഒരു മെഷീനെ കാണാൻ പറ്റി. ഞങ്ങൾ വീട്ടിലോട്ട് എൻ്റർ ആയിട്ടോ.
പുഴയോളം മൊഞ്ച്. ഈ അവസരത്തിൽ പറയാനുള്ളത്
പിന്നല്ലാണ്ട് എക്സ്പെഷ്യലി ആ ഡാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അപ്പൊ do subscribe പറ.
Do subscribe. എനിക്ക് വാക്കുകളില്ല, ഞാൻ വിജലംബിച്ചു പോയി.
Bride to be, next groom to be.
അമ്മണിയെ അഭിനയിക്ക അമ്മണിയെ.
ഈ അവസരത്തിൽ മോളെ കല്യാണം കഴിക്കുമ്പോൾ എന്താ പറയുക? പോണേല് സന്തോഷാണോ അധിക സന്തോഷാണോ?
I am very excited.
For nature. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
ചൂടുള്ള നെയ്ച്ചോറും
ചൂട് നെയ്ച്ചോറും കോഴിക്കറിയാണ്. കല്യാണ വീട്ടിലെ ഫുഡ് കഴിക്കാറ് വേറെ
കറി മാത്രമേ ഉള്ളൂ ഗൈസ്, ചോറില്ല.
നമ്മുടെ മുസ്ലിം എല്ലാം എല്ലാമായ
മർഷിദ മർഷിദ ഇങ്ങനത്തെ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്
ഇതിൽ ഇതിനേക്കാൾ
ഇതിനേക്കാൾ നല്ലതാണ്.
അമ്പാനിയേക്കാൾ.
ഞാനുണ്ടാക്കും ഗൈസ്. ക്ഷമല്ലല്ലോ ഓളെ കാണാണ്ട്.
മണവാളൻ ബ്ലോഗിൽ വരട്ടെ മണവാളൻ.
What you feel right now?
നല്ല ഉറക്കം വരുന്നുണ്ട്, ഒന്ന് ഉറങ്ങണം.
What is your guys? കഴിഞ്ഞു ഗൈസ്, മുസിന്റെ കല്യാണം ഡേ കഴിഞ്ഞു. കല്യാണം കല്യാണ തല കഴിഞ്ഞു ഗൈസ്.
ക്യാമറ ഫോക്കസ് ചെയ്ത് ചെറുതായി ഒന്ന് മാറിപ്പോയി. അപ്പൊ നമുക്ക് ഒന്നുകൂടി വരാം.
Bye guys.
നമ്മള് രാവിലെ എണീറ്റിട്ട് ഇൻട്രോ എടുക്കാന്ന് വിചാരിച്ചതാണ്.
വിചാരിച്ചായിരുന്നു, പക്ഷെ ഞങ്ങൾ രാത്രി ഉറങ്ങിയില്ല ഗൈസ്.
ഞങ്ങൾ ഉറങ്ങിയില്ല ഗൈസ്. ഞങ്ങക്ക് രാവിലെ ഇല്ല സമയം. യെസ്, ഞങ്ങള് വർത്താനം പറഞ്ഞ് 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 നേരത്തെ ഒരു ഇൻട്രോ എടുത്തു. ഇൻട്രോ അല്ല, ഇത് എടുത്തു. പക്ഷെ അത്
മറ്റേയാളാണ്.
ഇത് ഞങ്ങളെ
YouTube channel.
നാലര ഒന്നായില്ല തള്ളണ്ട. ഞങ്ങൾ നേരത്തെ കാണിച്ചു.
അരമണിക്കൂർ.
ആണ് നമ്മുടെ മൂസിന്റെ കല്യാണം. അപ്പോൾ ഞങ്ങൾ രാവിലെ നീറ്റ്, രാവിലെ പറഞ്ഞാൽ എട്ടര ഞങ്ങൾ നീറ്റുണ്ട്. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡാണ് ഞങ്ങളെ മെയിൻ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡി ആയിരിക്കും.
അപ്പോ
നമ്മളൊക്കെ ഫസ്റ്റ് വേറെ റെഡി ചെയ്തിരിക്കുന്ന ടീംസ് വേണ്ട.
അപ്പൊ സ്റ്റേ ട്യൂൺഡ്.
ഒറ്റയ്ക്ക് ഓളല്ല വിളിച്ചത്, നാണം കെട്ടിരിക്കുന്ന ഇവിടെ കാണിക്കും.
രാവിലത്തെ ഒരു പ്ലിങ് പ്ലിങ്
ബാക്ക് പോയ ഇവിടെ ഉണ്ട്.
പറയാനുള്ളത് സന്തോഷം. അതിന് മുന്നേ തന്നെ കുറെ പേര് ഇരുന്നിട്ടുണ്ട് കഴിക്കാന്. ഹലോ ഗായ്സ്, നേരത്തെ പറഞ്ഞത് സൗണ്ട് കാരണം കേട്ടില്ല.
ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നാണ് കേട്ടില്ല, ഇവിടൊക്കെ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കിയിട്ട് വെറുപ്പിച്ചിട്ട് കേട്ടില്ല. അപ്പൊ ഇനിയാണ് നമ്മൾ പറയുന്നത്, എന്നാണ് നമ്മുടെ മൂസിന്റെ കല്യാണം.
ഇന്നാണ് കല്യാണം ഗൈസ്, ഇന്നാണ് ആ കല്യാണം.
യെസ്, ഇന്നാണ് ആ സുദിനം.
അങ്ങനെ ഞങ്ങള് റെഡി ആയി ഗൈസ്. മൂസിന്റെ മൂസിന്റെ നാട്ടിലെ നാട്ടിലെ എവിടെയൊക്കെ പോണേ? ഗ്രൗണ്ടിലോട്ടോ പോകുന്നത്. പോവാ നമുക്ക്. ആയോ ഡ്രസ്സിലായോ? ഒരാൾ വീടെടുക്കുമ്പോ ചിരിക്കുക. എന്താ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
പറഞ്ഞു വരുന്നില്ല, എടി വരുന്നില്ല ആക്ച്വലി.
നമുക്ക് ഇൻട്രോയിലിടാ, പറ.
എന്താറിയോ, ഫാൻ എടുക്ക്.
ഇതാവരുത്.
എന്താണ് ഫാനിന്റെ പർപ്പസ്? എന്റെ മേക്കപ്പ് പൊട്ടി ഒലിച്ചു പോകാതിരിക്കാൻ, സുന്ദരിയായി ഇരിക്കാൻ വേണ്ടി.
ക്യാമറമാൻ.
ഇതൊക്കെ എന്റെ ഫ്രണ്ട്സ് ആണ് guys. Say something.
We are so excited and happy for oh അതാണോ
Like, share and subscribe to Mashi's YouTube channel.
ഇന്നത്തെ കല്യാണത്തെ കുറിച്ച്
We are so happy for Musi.
So excited.
So excited.
മൂസിന്റെ നമ്മൾ മോസ്റ്റ് എന്താ പറയാ വെയിറ്റ് ചെയ്തിരുന്ന ഒരു ദിവസമാണ് ഇന്ന്.
എന്താ പറയാ, എന്താ സാധനത്തിന് മൂസിന് ഒരു സാധനം ഉണ്ടായല്ലോ.
മൂസി ചളി പറയുമ്പോ ചിരിച്ചോണ്ടുന്ന ആകെ ഒരു മനുഷ്യനാണ് അദ്ദേഹം.
ഉള്ള മൂസിനെ കുറിച്ചിട്ട്
മൂസിനെ കുറിച്ച് പറയുമ്പോൾ ഉരുക്ക് വനിത, ഉരുക്ക് കൈകളുള്ള ഉരുക്ക് വനിത, അതാണ് എനിക്ക്.
എന്താ ഇൻട്രോവേർട്ട് അടിച്ചിരിക്കണേ? Say something. എന്താണ് butterfly?
ബട്ടർഫ്ലൈ
Butterfly butterfly come butterfly. നമ്മള് ഇനി എന്താ പറയാ, ഫോട്ടോ എടുക്കാൻ പോവാണ് കേട്ടോ.
കാലുവേദന, ഊരവേദന, വയസ്സായി വാർദ്ധക്യം എന്താ പറയാ തിരിച്ചടിക്കുന്നുണ്ട് ഗൈസ്, വല്ലാണ്ട് തിരിച്ചടിക്കുന്നുണ്ട്. ഞാൻ കല്യാണം പോലും കഴിച്ചില്ല. പക്ഷെ അതിന്റെ അർത്ഥം ഇതിന്റെ അകത്തൂടെ ആരെയും വന്നാൽ കെട്ടുന്നല്ല കേട്ടോ, അങ്ങനെയൊന്നല്ല. എനിക്ക് ഉണ്ണി മുകുന്ദൻ എനിക്ക് താല്പര്യം.
റോഡാണ് കേട്ടോ ഗൈസ്. ഞങ്ങളിങ്ങനെ വെറുതെ നിന്നപ്പോ ഞങ്ങൾക്കൊരു ആഗ്രഹം, എന്തിന് ചോക്കോബാർ കഴിക്കാൻ. അപ്പൊ അമ്മണി പറഞ്ഞു ഇവിടെ നല്ലൊരു സ്പോട്ട് ഉണ്ട്, അപ്പൊ നമ്മൾ അവിടെ പോവാം. ഓക്കെ, അപ്പൊ നമുക്ക് കഴിക്കാം. I love this a lot. ചെക്കൻ വരുന്നുണ്ട്. ഫോർ ഗ്രൂം പുയ്യാപ്ല.
പക്ഷേ വീഡിയോ എടുത്തു തന്നെ.
ഞാൻ എടുക്കാതിരിക്കാം മുത്തേ.
അതെ പോവാ. ഇനി ശരിയായോ?
ഇനി ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോ.
ഇനി നമുക്ക് അടുത്ത Meetup എന്നാണ്? അതായത് അടുത്ത കല്യാണം അല്ലെങ്കിൽ എൻഗേജ്മെന്റ് എന്താണ്?
Vlog vlog
പറഞ്ഞിട്ട് പോ. വ്ളോഗിൽ ടാറ്റ. കല്യാണത്തിനെ കുറിച്ച്
കല്യാണത്തിനെ കുറിച്ച് so happy for her and we are excited to cry seeing her cry. എനിക്കെന്താ, എനിക്കൊന്നും പറയാനില്ല.
നമ്മളെ മൂസി എക്സ്പീരിയൻസ്, മൂസി എന്നാ പറയാ, മൂസിന്റെ എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ് ആണ്.
എന്താ പറയാ കല്യാണത്തിനെ കുറിച്ച് പറ.
കല്യാണം ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ തള്ളക്ക് അല്ല, എന്റേതല്ലോ പോണത്. സ്വന്തമായിട്ട് എനിക്ക് വേണം എന്നാണ്. ഭർത്താവില്ലെങ്കിൽ ഒരു എട്ട് പത്ത് കുട്ടികളായിട്ട് സുഖമായി പോണം. ഭർത്താവ് വേണം നിർബന്ധമൊന്നുമില്ല.
അപ്പോ നമ്മള് വൈൻഡ് അപ്പ് ചെയ്യാം. എല്ലാരും വാ, ഇവിടെ വന്നിക്ക്, ഇവിടെ വന്നിക്ക്, എല്ലാരും വാ, വാ, കം ഓൺ. വൈൻഡ് അപ്പ് ചെയ്യണത്,
ഉണ്ട് സാധനം എടുക്കട്ടെ.
വൈൻഡ് അപ്പ് ചെയ്യുന്നു. വേഗം കീറുവാ.
കീറാച്ചി വാ.
എന്നാ ഇവിടെ നിന്നോ.
അങ്ങനെ നമ്മൾ പോവാണ് ഗൈസ്. നമ്മള് അടുത്ത നമ്മൾ അടുത്ത വീക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് വീക്ക് നമുക്ക് വീണ്ടും വെച്ചിട്ട്.
നെക്സ്റ്റ് വീഡിയോ നമ്മൾ ഇതേപോലെ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.